റവന്യൂ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഭൂമി തരംമാറ്റൽ അദാലത്ത് ജില്ലയിൽ നടന്നു. ജില്ലയിൽ 500-ലധികം പേർക്ക് ഭൂമി തരം മാറ്റി ഉത്തരവ് നൽകി.
ഭൂമി തരംമാറ്റലിനായി അപേക്ഷിച്ചവർക്ക് ആശ്വാസം പകർന്നുകൊണ്ടാണ് ഭൂമി തരംമാറ്റൽ അദാലത്ത് വിവിധ കേന്ദ്രങ്ങളിൽ നടന്നത്. കോട്ടയം, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി താലൂക്കുകളിലെ അപേക്ഷകർക്കായി കോട്ടയം മിനി സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ അദാലത്ത് നടന്നു. കടുത്തുരുത്തിയിലും അദാലത്ത് നടന്നു. 500-ലധികം പേർക്ക് ഭൂമി തരം മാറ്റി ഉത്തരവുകൾ നൽകി. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഉത്തരവ് കൈമാറി. ഭൂമി തരംമാറ്റി ലഭിക്കാനായി വർഷങ്ങളായി കാത്തിരുന്നവർക്ക് അദാലത്ത് ആശ്വാസമാവുകയായിരുന്നു.
വളരെ സന്തോഷം. 2022-ൽ കൊടുത്ത അപേക്ഷയാണ്. ഇത് വിളിച്ചതിൽ വളരെ വളരെ സന്തോഷം.
തണ്ണീർത്തടം നികത്തുന്നത് സംബന്ധിച്ച് കരഭൂമിയാക്കി തരുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഇങ്ങനൊരു അദാലത്ത് വെച്ചതിന് വളരെ നന്ദിയുണ്ട്. കാരണം ഒരുപാട് ജനങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് നടക്കുമായിരുന്നു. എന്താണെന്നാലും ഈ സർക്കാർ ഇത് ചെയ്തു തന്നതിന് വളരെയധികം നന്ദിയുണ്ട്. അത് ഞങ്ങൾക്ക് നേരിട്ട് സൗജന്യമായിട്ട് ഞങ്ങളുടെ കയ്യിൽ കിട്ടി.
ഈ നിലം കരയാക്കാനുള്ള അപേക്ഷ കൊടുത്തിട്ട് 3 വർഷങ്ങളായി. അതിൽ സർക്കാരിൻ്റെ സഹായത്തോടുകൂടി ഇപ്പം എനിക്ക് ആ രേഖകളെല്ലാം കൈപ്പറ്റുവാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഇത് സർക്കാർ വളരെ സൗജന്യമായിട്ട് ചെയ്തു തന്നതാണ്. നന്ദി.
കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമ ഭേദഗതി പ്രകാരം ഭൂമിയുടെ സ്വഭാവ വ്യതിയാനത്തിനായി നൽകിയ ഫോറം 6 ഓൺലൈൻ അപേക്ഷകളിൽ സൗജന്യ തരംമാറ്റത്തിന് അർഹമായ 25 സെന്റിൽ താഴെ ഭൂമിയുള്ള അപേക്ഷകളിലാണ് ഉത്തരവ് നൽകിയത്. കോട്ടയം, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ നിന്നായി 500-ലധികം പേർക്കാണ് തരംമാറ്റൽ ഉത്തരവ് കൈമാറിയത്. കടുത്തുരുത്തിയിൽ 540 പേർക്ക്. മീനച്ചിൽ, വൈക്കം താലൂക്കുകൾക്കായുള്ള അദാലത്താണ് കടുത്തുരുത്തിയിൽ നടന്നത്. എംഎൽഎമാരായ സി കെ ആശയും മോൻസ് ജോസഫും ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയും ഉത്തരവുകൾ കൈമാറി. വൈക്കം താലൂക്കിൽ നിന്ന് 505 പേർക്കും മീനച്ചിൽ താലൂക്കിൽ നിന്ന് 35 പേർക്കുമാണ് ഭൂമി തരംമാറ്റിയുള്ള ഉത്തരവുകൾ ലഭിച്ചത്. കോട്ടയം താലൂക്കിൽ നിന്ന് 368 പേർക്കും ചങ്ങനാശ്ശേരി താലൂക്കിൽ നിന്ന് 131 പേർക്കും കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ നിന്ന് ഒരാൾക്കുമാണ് തരംമാറ്റി ഉത്തരവ് നൽകിയത്. കടുത്തുരുത്തിയിൽ നടന്ന അദാലത്തിൽ block panchayat president P V Sunil, additional ജില്ലാ മജിസ്ട്രേറ്റ് ജി നിർമ്മൽകുമാർ, പാലാ RDO P G Rajendra Babu എന്നിവർ പങ്കെടുത്തു. Starvision news, Kottayam.